അങ്ങനെ സക്സസ്ഫുള്ളായ നമ്മുടെ 4 വ്ളോഗിന് ശേഷം അഞ്ചാമത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ഹോം ബാർഗെയിൻസ് എന്ന് പറയുന്ന ഷോപ്പിൽ കയറി പർച്ചേസ് ചെയ്യാനാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ആദ്യം നമുക്കിവിടുത്തെ കോയിൻസ് കാണിച്ചു തരാം. ഇവിടെ ഒരു പൗണ്ടാണിത്. ഒരു പൗണ്ടിന്റെ കോയിൻസാണ്, 2 കോയിൻസാണിത്. ഒരു പൗണ്ടെന്ന് പറഞ്ഞാൽ നാട്ടിലെ ഏകദേശം 116 രൂപയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഇതാണ് നോക്കിയേ, ഇതാണ് ബനാന കേട്ടോ. 1.35 ആണ് ഇതിന് വരുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ 1.35 ഇൻറ്റു 117 അങ്ങനെ അടിക്കുമ്പോൾ കിട്ടും ഇന്ത്യൻ മണി കേട്ടോ. പിന്നെ ഇത് പുഴുങ്ങിയ ഇതാണ്, ബീട്രൂട്ടാണ്. പിന്നെ ദേ വെളുത്തുള്ളി കണ്ടോ, 79p അത്രയാണുള്ളത്. പിന്നുള്ളത് സവാളയാണ്. സവാള ഒരു പൗണ്ടിന് താഴെയുള്ളൂ, 75 ഒക്കെ ഉള്ളൂ. പിന്നെ സവാള 2 കളറിലുണ്ട്, കണ്ടില്ലേ നിങ്ങൾ 2 കളറ്. ഇത് പൊട്ടറ്റോ ആണ് കേട്ടോ. പൊട്ടറ്റോ 1.75 അങ്ങനെ വരുന്നത് എമൗണ്ട്. പിന്നെ ഉള്ളത് നോക്കിയേ ബ്രെഡാണ് ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാന ഐറ്റം. 1.35 അങ്ങനെയൊക്കെ വരും. ഇത് നോക്കിയേ, ഇത് പാലിനും 1 പൗണ്ടൊക്കെ വരണേ. അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞു, അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.